അല്ല, എന്നെ ഇപ്പോൾ സസ്പെൻഡ് അല്ല, എന്നെ ഇപ്പോൾ അവരെന്തായാലും ഡിസ്മിസ് ചെയ്യും, ഉറപ്പാണ്. ശാലു പേയാട് ആ പടം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പടം ഇപ്പോൾ നിൽക്കുമെന്ന് പറഞ്ഞു. അവർ പേടിച്ച്. അപ്പോൾ ഞാൻ എന്നിട്ട് ഈ ബി ഉണ്ണികൃഷ്ണനെ വിളിച്ചപ്പോൾ ഇയാൾ പറയണം, നിങ്ങളവിടെ നിൽക്കരുത്, ഒരു മിനിറ്റ് നിങ്ങളവിടെ നിൽക്കരുത്, നിങ്ങൾ ആ പടത്തിൽ നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ പൊക്കോണം, നിങ്ങളെ ഇനി മലയാള cinema ഞാൻ ചെയ്യിപ്പിക്കുമല്ലോ. എന്തിനു പറയണം, സിനിമയിൽ പാത്രം കഴുകാൻ വരണമെങ്കിൽ പോലും അവൻ ഫെഫ്കയുടെ മെമ്പറായിരിക്കണം. ഇതറിഞ്ഞിട്ട് എന്നെ ലൊക്കേഷനിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്ന പടത്തിൻ്റെ അവിടെ നിന്നാണ് എന്നെ പറഞ്ഞു വിടുന്നത്. അപ്പോഴും ഞാൻ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആളിനെ ഞാൻ വിളിക്കുന്നത്. പുള്ളി വിളിച്ചപ്പോൾ ഒറ്റ കാര്യമാണ്, കാരണം ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്നെ പുറത്താക്കിയത്. അതായത് എൻ്റെ പടത്തിൻ്റെ കൺട്രോളറെ വിളിച്ച് പറഞ്ഞ് ശാലു പേയാട് ആ പടം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പടം ഇപ്പോൾ നിൽക്കുമെന്ന് പറഞ്ഞു. അവർ പേടിച്ച് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ശാലു നിങ്ങളുണ്ടെങ്കിൽ പടം നിർത്തി വയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ പേടിക്കുന്നു വേണ്ട, കാരണം 100-200 പേരെ ആ പടം ചെയ്യണമല്ലേ, അവരെ കുടുംബങ്ങൾ കൊണ്ടുപോകണല്ലേ. അപ്പോൾ 100-200 പേരെ മണ്ണായ ചോറിൽ മണ്ണ് വാരിയിടാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പോൾ പൊക്കോളാം, നോ പ്രോബ്ലം. അപ്പോൾ ഞാൻ എന്നിട്ട് ഈ ബി ഉണ്ണികൃഷ്ണനെ വിളിച്ചപ്പോൾ ഇയാൾ പറയണം, നിങ്ങളവിടെ നിൽക്കരുത്, ഒരു മിനിറ്റ് നിങ്ങളവിടെ നിൽക്കരുത്, നിങ്ങൾ ആ പടത്തിൽ നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ പൊക്കോണം, നിങ്ങളെ ഇനി മലയാള cinema ഞാൻ ചെയ്യിപ്പിക്കുമല്ലെന്ന്. ഞാൻ പറഞ്ഞു ശരി, എന്നാൽ പിന്നെ ആയിക്കോട്ടെന്ന് പറഞ്ഞു.
ബി ഉണ്ണികൃഷ്ണൻ്റെ പൂർണ്ണമായുള്ള നിയന്ത്രണത്തിലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്.
100% അല്ല, 100-110% അയാളുടെ സ്വേച്ഛാധിപത്യ ഭരണമെന്ന് പറയും. അതായത് അയാൾ എന്ത് തീരുമാനിക്കുമോ അതേ നടക്കൂ. അയാളൊരു ആർട്ടിസ്റ്റിനെ ഒതുക്കണമെന്ന് വിചാരിച്ചാൽ അയാൾ ഒതുക്കിയിരിക്കും. നിങ്ങൾ ആലോചിക്കും, മറ്റേ ഷൈനികത്തിനെ ആരൊതുക്കിയത്? അയാൾ തന്നെയാണ്. അന്ന് ഓർമ്മയില്ലേ? അത്രയും വലിയ വിഷയമല്ല. അയാൾ അയാളെ ജോലി നോക്കിയപ്പോൾ ഓക്കെ, സ്വാഭാവികം. ബാക്കി നമ്മളവരുടെ പേഴ്സണൽ വിഷയത്തിൽ നമ്മളിടില്ല. എന്നാലും ഷൈനികം എന്ന് പറഞ്ഞ ഒരാളിനെ സിമ്പിളായിട്ട് അയാൾ ഒതുക്കിയില്ലേ? അയാളെ പോട്ടെ, തിലകൻ ചേട്ടനെ സിമ്പിളായിട്ട് ഒതുക്കിയില്ലേ? ഇതുപോലെ അവർക്കെതിരെ പറയണ എല്ലാവരെയും അവർ ഒതുക്കുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയാണ്. അല്ല, എന്നെ ഇപ്പോൾ സസ്പെൻഡ് അല്ല, എന്നെ ഇപ്പോൾ അവരെന്തായാലും ഡിസ്മിസ് ചെയ്യും, ഉറപ്പാണ്.
ഈ മാധ്യമങ്ങളോടൊക്കെ ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾ പ്രതികരിച്ചു. അതിനുശേഷം വി ഉണ്ണികൃഷ്ണനോ മറ്റാരോ സംഘടനയിലെ മറ്റാരെങ്കിലും വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് പലരും കോംപ്രമൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ കോംപ്രമൈസ് എന്നൊരു വിഷയത്തിന് ഞാനിപ്പോൾ വഴങ്ങിക്കൊടുത്താൽ നാളെ വേറൊരു മെമ്പറിന് ഇതായിരിക്കും അവസ്ഥ, മറ്റന്നാൾ വേറൊരു മെമ്പറിനാവും. അപ്പം ഞാൻ ചിന്തിച്ചത്, എൻ്റെ ഇപ്പോഴത്തെ ഒരു ലാഭത്തിന് വേണ്ടി ഞാൻ ഇവരെ മുമ്പേ മുട്ടുമടക്കുകയോ ഇവരുടെ ആസനം താങ്ങാൻ പോയാൽ എനിക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പടം കിട്ടുമായിരിക്കും, എനിക്ക് വർക്കുകൾ കാണുമായിരിക്കും. പക്ഷെ നാളെ വേറൊരുത്തൻ പ്രതികരിക്കാൻ പറ്റാത്ത ഒരുത്തൻ വന്നാൽ അവൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക, അവൻ കെട്ടിത്തൂങ്ങി ചാവേണ്ടി വരും. ഒരുപാട് പേര് ഇപ്പോൾ തിലകൻ ചേട്ടനെ ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ വിനയ് സാറ്, ഇപ്പോൾ താണ്ട് സാന്ദ്ര തോമസ്, അതുപോലെ അല്ലേ. എനിക്കിപ്പോൾ ഒരുപാട് മെസ്സേജുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. കാരണം അവർക്കിതൊന്നും പറയാൻ പറ്റില്ല. കാരണം പലർക്കും, അതായത് എനിക്ക് തോന്നുന്നു ഈ ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയിലുള്ള 90% പേർക്കും ഈ സംഘടന കൊണ്ട് ഉപദ്രവം മാത്രമേ ഉള്ളൂ, ഉപകാരമില്ല. എന്നാലും അവർ പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊരു തൊഴിലല്ലേ. ഇവിടെ മെമ്പറല്ല എന്നിട്ട ഒരാളിനെയും ഇവിടെ തൊഴിൽ ചെയ്യാൻ സമ്മതിക്കില്ല. ഈ കോടതിയുണ്ട്, അതുണ്ട്, പോലീസുണ്ടെന്നൊക്കെ പറയണതല്ലാതെ കോടതി വിധിയെന്ന് വെച്ചിട്ടല്ലേ ഇവിടെ കാര്യങ്ങൾ പോണത്. കാരണം തൊഴിലില്ല, നമ്മുടെ യൂണിയനിലെ മെമ്പറല്ലാത്ത ഒരാളിനെ എത്ര കഴിവുള്ളവനായാലും ഇവിടെ വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ഇവർ പുറത്ത് വന്നിട്ട് മറ്റേ മീഡിയയുടെ മുമ്പേ പറയും cinema ഇല്ല, cinema ആഗ്രഹമുള്ളവരൊക്കെ ഓടിവാ, നമ്മളിപ്പോൾ നിങ്ങളങ്ങ് സെറ്റാക്കാന്ന്. ചുമ്മയാണ്, വെറും വെറുതെ തന്നെ. കാരണം ഒരാളിനെ പോലെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്തിനു വരണം? സിനിമയിൽ പാത്രം കഴുകാൻ വരണമെങ്കിൽ പോലും അവൻ ഫെഫ്കയുടെ മെമ്പറായിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഇവർ കയറ്റുള്ളൂ.
ഈ സോഹൻലാലിനെതിരെയും അതുകൂടാതെ ബി ഉണ്ണികൃഷ്ണനെതിരെയുമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള കാരണം എന്താണ്? ഇതൊരു ഒരാളിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു സംഘടനയായി മാറിപ്പോകുന്നുണ്ട് എന്ന തോന്നലുണ്ടോ?
അല്ല, 100%. കാരണം എൻ്റെ യൂണിയൻ എൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. കാരണം നമ്മളങ്ങനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാനിപ്പോൾ ഒരു പെണ്ണ് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നടിയുടെ റൂമിൽ പോയി തപ്പിയിട്ടോ അല്ലെങ്കിൽ കഞ്ചാവ് വിറ്റിട്ടോ MDMA വലിച്ചിട്ടൊക്കെയാണ് എന്നെ പുറത്താക്കിയെങ്കിൽ അന്ന് നമുക്ക് പറയാം നമ്മൾ ചെയ്ത തെറ്റ്, കാല് പിടിച്ചേ പറ്റൂ. ഇതങ്ങനെയല്ല, നമ്മളൊരു കൂട്ടത്തിൽ നമ്മളൊരുത്തൻ്റെ മെമ്പറിനെ സഹായിച്ചേന്, ഒരുത്തനെ നമ്മൾ അവരെ സഹായിച്ചു, അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും